സുധി ഇങ്ങനെ കണ്ണിൽ വെള്ളമൊക്കെ ഇറങ്ങുന്നത്?
എനിക്ക് സത്യം പറഞ്ഞ ഇങ്ങനെ ചോദിക്കാനും പറയുന്ന ആരും ഉണ്ടായിരുന്നില്ല സാർ. ഞാൻ അവിടെ അപേക്ഷ വെക്കുമ്പോഴൊന്നും എനിക്ക് വിളിച്ചു ചോദിക്കുമ്പോ ഒന്നും അറിയത്തില്ലായിരുന്നു എനിക്കിങ്ങനെ വീട് കിട്ടുമോ. എന്റെ മക്കളെപ്പോഴും ചോദിക്കും സാർ, നമ്മൾ എന്നാണ് ആ ഷെഡിൽ കിടക്കുന്ന സമയത്ത് എന്നാണ് മറ്റേ പെയിന്റ് അടിച്ച് വീട്ടിൽ കിടക്കുന്നത്.
കുഴപ്പമില്ല
സത്യം പറഞ്ഞാൽ എന്റെ വേറൊരു ജന്മമാണ് കേട്ടോ ഇത്.
മോളി വന്നു കണ്ടോ, മോള് മോളുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു പെയിന്റ് അടിച്ച വീട്ടിൽ കിടക്കണമെന്ന്. ഇതിപ്പോ വാടക വീടാണ്, ഒറ്റമുറി. എന്ത് മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്ന എന്തിനാ? എനിക്കുണ്ടോ മക്കള്, നീ എന്റെ എന്റെ കൊച്ചിനെ പോലെയാ, പോലെയല്ല എന്റെ കൊച്ചു തന്നെയാ.
നന്ദി മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഒന്നാമത്തെ കാര്യം ഈ സാറ് ഞാൻ മൊബൈലിൽ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു, നേരിട്ട് ആദ്യമായിട്ട് കാണാം. അതിന്റെ ഒരു ഹാർട്ടിടിപ്പ് എനിക്ക് കണ്ടപ്പോ ഉണ്ടായിരുന്നു.
എനിക്ക് തന്നതാണോ നീ? ഏ അയ്യോടാ. സുധി, ഈ ഫിലോകാലിയെ കുറിച്ച് സുധി എങ്ങനെ അറിഞ്ഞത്?
ആ
അപേക്ഷ വെക്കാൻ, വീട് വേണമെന്ന് അപേക്ഷ വെക്കാൻ സുധി എങ്ങനെ അറിഞ്ഞു ഫിലോകാലിയെ കുറിച്ച്?
അത് എൻ്റെ മക്കള് സ്കൂളിൽ പഠിക്കുന്ന ചന്ദ്ര സ്കൂളിലായിരുന്നു.
ചന്ദ്ര സ്കൂളിൽ
അപ്പോൾ അവിടത്തെ ഒരു അച്ഛനുണ്ട്, ഇവർ പഠിപ്പിക്കുന്ന സാറായിരുന്നു, അജോ അച്ഛൻ. നമ്മുടെ അരു ആ ഫാദർ അജോ അച്ഛൻ അരൂർ പള്ളിയിലെ അച്ഛനാണ്.
ഫാദർ അജോ. ആ, ഓ, അരൂർ പള്ളിയിലെ അച്ഛനും കൂടെയാണ്.
ആ
അരൂർ പള്ളിയിലെ അച്ഛനാണ്, കൊച്ചുങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ പഠിപ്പിക്കുന്നു.
ആ അച്ഛനാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, സുധിമോളെ ഇങ്ങനെ Philokalia ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ജിജി മാരിയോ എന്ന് പറഞ്ഞ അവര് ഇങ്ങനെ പാവങ്ങൾക്ക് പേര വെച്ച് കൊടുക്കുന്നുണ്ട്.
അച്ഛനാണ് പറഞ്ഞത്. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് സുധിയുടെ അടുത്ത് നിൽക്കുന്നത്. സുധി ആരാന്നുള്ളത് എനിക്ക് തോന്നുന്നത് മലയാളികൾക്ക് പൊതുവെ നന്നായിട്ട് അറിയാം. അതായത് മഴവിൽ മനോരമയിലെ ഒരു പ്രോഗ്രാം ഉണ്ട്, ഒരു ചിരി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി.
ചിരിച്ചിരി ബമ്പർ ചിരി
കണ്ടാ എങ്ങനെ ചിരിക്കാതിരിക്കും സുധിയെ? ഞാൻ സുധിയെടുത്ത് വരുമ്പോൾ സന്തോഷം എന്ന് പറയാൻ കാരണം, ഞാനിന്ന് സുധിയെ തേടി വരാനുള്ളൊരു കാരണം ശരിക്കും പറഞ്ഞാൽ ഉഴവൂർ ഒരാൾ പാവപ്പെട്ടൊരു കുടുംബത്തിന് സ്ഥലം ഡൊണേറ്റ് ചെയ്യാന്നുണ്ട്. അത് കാണാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് ഞാൻ ആലപ്പുഴ വരെ വന്നത്. ഈ സ്ഥലപ്പേരെന്താ സുധി?
ചന്തിരൂര്.
ചന്തിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ വന്നത്. വന്നു കഴിഞ്ഞപ്പം ഭയങ്കര പുഞ്ചിരിയോടെ സുധി എന്നെ സ്വീകരിച്ചു. സുധിയും സുധിയുടെ ഹസ്ബൻഡും പിന്നെ കുഞ്ഞു മക്കളും. ഞാൻ ഓർത്ത് സുധി എന്നെ വിളിച്ചത് സുധിയുടെ സ്വന്തം വീട്ടിലേക്കായിരിക്കും എന്ന് വിചാരിച്ചു. ഒരു മുടുക്ക് വഴിയിലൂടെ എല്ലാം കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറയും, ഇത് വാടക വീടാന്ന് പറഞ്ഞു. ഒരു കുഞ്ഞു വീട്, അതായത് ഒരു ഒറ്റമുറി, അത് കയറിയിട്ടേ എന്നെ ഇരുത്താൻ സ്ഥലമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പരതിക്കൊണ്ട് നടക്കുന്നത്, എവിടെ ഇരുത്തണമെന്നറിയാതെ. ആ സുധിയുടെ പരതിൽ തന്നെ എനിക്കൊരു എന്തോ ആയിപ്പോയി, ഏ എവിടെ ഇരുത്തണം ഇങ്ങനെ നോക്കുകയാണ്. അതായത് കയറി വരുന്നത് തന്നെ കിച്ചണിലേക്ക്, ഞാൻ കാണിച്ചു തരാം അത് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ളൊരു വീട്, അതും വാടകയാന്ന് ഓർക്കണം. പക്ഷേ സുധി ജിജിയെ വിളിച്ച് ചോദിച്ചായിരുന്നത്രേ, എൻ്റെ ഭാര്യയെ വിളിച്ച് ഫിലോകാലിയുടെ ഓഫീസിൽ വിളിച്ചിട്ട് എനിക്കെന്തെങ്കിലും വീട് തരുമോ, അന്ന് സുധിയോട് സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ ജിജി അന്നൊരു വാക്ക് കൊടുത്തു സുധിക്ക്, സുധി എങ്ങനെയെങ്കിലും ഒരു അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും എന്ത് ചെയ്യാം ഇങ്ങോട്ട് ഇറങ്ങും. എങ്ങനെയെങ്കിലും സുധിക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് ജിജി അന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. പി കെ എഫിന്റെ Philokalia ഫൗണ്ടേഷന്റെ പുതിയൊരു അധ്യായമാണ് ഈ സ്ഥലത്ത് നമ്മൾ ഇന്ന് തുറക്കാൻ ആഗ്രഹിക്കുന്നത്. പുതിയ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ പഞ്ചായത്തിന്റെ പെർമിറ്റും കാര്യങ്ങളും നടന്നാൽ ഉടനെ തറക്കല്ലിട്ട് വീട് പണിയാന്നുള്ളതാണ് സുധിയെ ലക്ഷ്യം.